ഹിമാചൽ പ്രദേശിലെ കാംഗ്ര എന്ന സ്ഥലത്താണ് പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ ജ്വാലാജി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ജ്വാലാമുഖി ടൗണിലാണ് ഈ ക്ഷേത്രമുള്ളത്. വടക്കേ ഇന്ത്യയിൽ ധാരാളമായി കാണപ്പെടുന്ന ജ്വാലാജി ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രം കാംഗ്രയിലേതാണെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഒട്ടേറെ സ്ഥലങ്ങളിൽ നിന്നും ഇവിടെ വിശ്വാസികൾ എത്താറുമുണ്ട്. ഈ അമ്പലത്തിലെ പ്രതിഷ്ഠയ്ക്ക് പിന്നിൽ പുരാണങ്ങളോളം തന്നെ പഴക്കമുള്ള ഒരു കഥയുമുണ്ട്. തന്റെ പിതാവായ ദക്ഷന്റെ പരിപൂർണ്ണ സമ്മതമില്ലാതെയായിരുന്നു സതീദേവി ശിവനെ വിവാഹം ചെയ്തത്. അതിന്റെ ചില പ്രശ്നങ്ങൾ പിതാവിനും പുത്രിക്കുമിടയിൽ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കൽ ശിവനോടുള്ള പ്രതികാരമായി ദക്ഷൻ ഒരു യാഗം നടത്തുവാൻ തീരുമാനിക്കുകയും അതിൽ സതീദേവിയെയും ശിവനെയും ഒഴികെയുള്ള എല്ലാ ദേവീദേവന്മാരെയും ക്ഷണിക്കുകയും ചെയ്തു. എന്നാൽ അവിടേക്ക് വിളിക്കപ്പെട്ടില്ലെങ്കിലും ശിവന്റെ വാക്കുകൾ അവഗണിച്ചുകൊണ്ട് സതീദേവി ആ യാഗത്തിൽ പങ്കെടുക്കുവാൻ പുറപ്പെട്ടു. തിരികെ ചെന്ന് തന്നെ അച്ഛൻ സ്വീകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് സതീദേവി പോയത്. എന്നാൽ ദക്ഷൻ സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, അവരെ അപമാനിക്കുകയും ചെയ്തു. അത് താങ്ങുവാൻ വയ്യാതെ ദേവി ആ യാഗാഗ്നിയിൽ ചാടി ജീവൻ ഒടുക്കുകയായിരുന്നു. ഇതറിഞ്ഞെത്തിയ ശിവൻ സതീദേവിയുടെ കത്തിക്കരിഞ്ഞ ശരീരമെടുത്ത് താണ്ഡവമാടുകയും പിന്നീട് ലോകം മുഴുവനും ചുറ്റി നടക്കുകയും ചെയ്തു. ഒടുവിൽ അതിൽ നിന്നും ശിവനെ പിന്തിരിപ്പിക്കാൻ മഹാവിഷ്ണു തന്റെ സുദർശന ചക്രം ഉപയോഗിച്ച് ദേവിയുടെ ശരീരം പല കഷ്ണങ്ങളായി ചിതറിച്ചു എന്നാണ് പറയുന്നത്. അതിൽ ദേവിയുടെ നാവ് വീണ സ്ഥലമാണ് ഈ ക്ഷേത്രം എന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത പതിറ്റാണ്ടുകളായി അണയാതെ എരിയുന്ന അവിടുത്തെ തീയാണ്. ഈ ക്ഷേത്രത്തിനുള്ളിലെ ശ്രീകോവിലിനടുത്തായുള്ള കല്ലിനുള്ളിലാണ് ഈ തീ എരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. വെള്ളവുമായി സമ്പർക്കത്തിൽ വന്നാലും ഇവിടുത്തെ തീ അണയില്ലെന്നാണ് വിശ്വാസികൾ പറയുന്നത്. പ്രകൃതിവാതകമായ മിഥൈൻ പോലുള്ളവയുടെ സാന്നിധ്യമാണ് ഇതിന് കാരണമെന്നാണ് ശാസ്ത്രത്തിന്റെ വിശദീകരണം. ഇവിടെയുള്ളവരുടെ വിശ്വാസമനുസരിച്ച് ഈ തീനാളത്തിൽ ജ്വാലാദേവി വസിക്കുന്നു എന്നാണ് പറയുന്നത്. അക്ബർ ചക്രവർത്തിയെ പോലും തോൽപ്പിച്ച ജ്വാലാദേവിയാണ് ഇവിടെയുള്ളത്. മുഗൾ ഭരണകാലത്ത് ഇവിടെ എത്തിയ അക്ബർ ചക്രവർത്തി പലതവണ ഈ തീ അണയ്ക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ ഓരോ തവണയും പൂർവാധികം ശക്തിയോടെ ആ തീ ആളിക്കത്തുകയായിരുന്നു. ഒടുവിൽ അതിന്റെ മഹത്വം തിരിച്ചറിഞ്ഞ അദ്ദേഹം പ്രായശ്ചിത്തം പോലെ അഗ്നി എരിയുന്നതിന് മുകളിൽ വെക്കുവാനായി സ്വർണത്തിൽ തീർത്ത ഒരു കുട നിർമ്മിച്ച് നൽകുകയും ചെയ്തു. എന്നാൽ അതവിടെ സ്ഥാപിച്ചപ്പോൾ തന്നെ സ്വർണം മാറി മറ്റേതോ ലോഹമായി തീർന്നു എന്നാണ് പറയുന്നത്. അക്ബർ ചക്രവർത്തിയുടെ ആ കാഴ്ച ദേവി സ്വീകരിച്ചില്ല എന്നതിന്റെ അടയാളമായിരുന്നു അതെന്നും പറയുന്നുണ്ട്. ഹിമാചൽ പ്രദേശിലെ പ്രധാന ടൗണായ ധർമ്മശാല ഇവിടെ നിന്നും 55 കിലോമീറ്റർ അകലെയാണുള്ളത്. അടുത്തുള്ള മറ്റൊരു ടൗൺ കാങ്കരയിലാണ്. കാങ്കരയിൽ നിന്നും 32 കിലോമീറ്റർ ദൂരമാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ളത്. നവരാത്രിയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ആഘോഷം. മാർച്ച് ഏപ്രിൽ മാസങ്ങളിലും സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലുമാണ് ഇവിടെ സന്ദർശിക്കുവാൻ ഏറ്റവും കൂടുതൽ വിശ്വാസികൾ എത്തിച്ചേരുന്നത്.